Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ഒരു വാഴയില പൊതിച്ചോറ് ചെയ്യാം. നമുക്ക് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറ് പൊതിയാം. നമുക്ക് അതിന് വേണ്ടുന്ന എന്തെല്ലാം നമുക്ക് വിഭവങ്ങളുണ്ടെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു ബീട്രൂട്ട് തോരൻ പൊതിഞ്ഞെടുക്കാം. അടുത്തതൊരു മുട്ടയപ്പം, ചൂടാന്ന് പറയും, നെത്തോലി എന്നും പറയും. ചൂട വറുത്തത് നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണ്. മുള്ളൊക്കെ ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്കിത് നല്ല എല്ലിനൊക്കെ നല്ല ബലം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ചൂട വറുത്തത്. നമുക്കൊരു തേങ്ങാ ചമ്മന്തി, ഇതിൻ്റെ കൂടെ നാരങ്ങ അച്ചാറും. നമുക്ക് ഇലയിൽ ചോറ് വിളമ്പാം. അതിനുശേഷം നമുക്ക് മുട്ടയപ്പം ഇവിടെ പൊതിഞ്ഞ് വയ്ക്കാം. കറികളെല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിന് കൂടെ ശകലം പുളിശ്ശേരിയും കൂടെ ഒഴിക്കാം. ശകലം ഒഴിച്ചാൽ മതി. എന്നിട്ട് എല്ലാം പൊതിഞ്ഞ് നമുക്കുള്ളൊരു പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കാം. ഉച്ചയാകുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതെടുത്ത് നമുക്ക് കഴിക്കാം. ഈ ഇലയിൽ പൊതിഞ്ഞ് വെച്ചത് കൊണ്ട് ഭയങ്കര നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമായിരിക്കും. നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഉച്ചയാകുമ്പം നമുക്കതെടുത്ത് കഴിക്കാം. വെക്കേഷനൊക്കെയാണ്, കുട്ടികൾക്കൊക്കെ ഇതൊരു പ്രത്യേക കൗതുകമായിരിക്കും. ഇപ്പം നിങ്ങൾ ഈ ഇലയിൽ പൊതിഞ്ഞ് അധികം ഇപ്പോഴത്തെ കുട്ടികൾ ചോറ് കഴിക്കാൻ അത്ര സാധ്യതയില്ല. ടിഫിൻ ലഞ്ച് ബോക്സിലൊക്കെ അല്ലേ സ്കൂളിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞ് വെച്ചാൽ അവർക്ക് നല്ല സന്തോഷത്തോടെ കഴിക്കും. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.